ഇതിപ്പോൾ അതിന് 18 ഇഞ്ച് ഹൈറ്റ് ഉണ്ടാവുള്ളൂ. ഇത് അങ്കോള പോട്ട് കേട്ടോ.
18 ഇഞ്ചിൻ്റെ അങ്കോള പോട്ട്.
ഇതാകുമ്പോൾ ഒരു 785 ഉറുപ്പ്യ വരുള്ളൂ. ഇതിന് 3 കളർ വരും, 1 2 3 കേട്ടോ.
ആ ശരി.
ഇതതിൻ്റെ വലുതാണ്. പിന്നെ ഇത് വരുന്നുണ്ടോ ചെറുത്, ഇതിന് ട്രേ ഉണ്ടാവും.
ആ ഇതും ഇത് ഇൻഡോർ ഔട്ട്ഡോറും പറ്റും, രണ്ടും പറ്റും പറ്റും.
ആ പറ്റും പറ്റും. ഇതിന് ട്രേ വരും കേട്ടോ.
ഓക്കെ ഓക്കെ.
അങ്ങനെ വരും, ട്രേ വരുന്നുണ്ട്. ഇതൊരു 545 ഉറുപ്പ്യൻ്റെ സാധനമാണ് കേട്ടോ.
ഇതൊക്കെ എന്താണ് ഇത് ഈ സൈഡ് ഇത് ഇത് ഇതെന്ത് പോട്ടാണോ ഈ ഇരിക്കുന്നത്?
ഏത് ഇത് വരുന്നത് കൊമ്പൊടിയ പോട്ട് പറയും. ഇത് പ്ലെയിനാണ്, ഇതിന് പ്ലെയിനാണ് വരുന്നത്, മനസ്സിലായില്ലേ?
ആ ശരി ശരി.
ആ സാധനത്ത് ഇത് വരുന്ന അതേ സെയിം സാധനമാണ് ഇത്, ഈ സാധനം വരുന്നത് കണ്ടില്ലേ? ഇതൊരു ഫ്ലാറ്റ് ഇത് വരുന്നുണ്ട്, ലൈനിങ് കണ്ടില്ലേ? ആ ഒരു മാറ്റം റേറ്റിൽ മാറ്റമൊന്നുമില്ല.
റേറ്റ് എത്ര?
അത് 755 റേറ്റിൽ രണ്ടും മാറ്റം ഉണ്ടാവില്ല.
ഓ ശരി ശരി.
അതിൻ്റെ കണ്ടില്ലേ ഈ കളർ സാൻഡ് സ്റ്റോണൊക്കെ.
ഇത് കൊറിയർ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് എടുക്കാം. മലപ്പുറം ജില്ലയിലെ പുളിയങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം, മലപ്പുറം ഗവൺമെൻറ് കോളേജിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ.
പിന്നെ റൈറ്റിലേക്ക് വന്നാൽ പാലം അത്രേ ഉള്ളൂ.
ആ അതെ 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 താമരപ്പോട്ട്.
ഇതാ നമ്മൾ കണ്ട ആമ്പലിൻ്റെ അതിന് ചെറുതുണ്ട്.
ആ അമ്പൽ താമരപ്പോട്ടല്ലേ?
ആ ചെറുത് ചെറിയ അടീനൊക്കെ പറ്റും.
അതിൻ്റെ 2 കളറുണ്ട് അപ്പോൾ.
ഗ്രേ ഉണ്ട്, വൈറ്റും ഉണ്ട് കേട്ടോ.
ഓ ശരി ശരി.
ഇത് 20 ഇഞ്ചാണ്, ഇത് 15 ഇഞ്ചാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ആ.